നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ധനത്രയോദശി വരികയാണ്. ധൻതേരസ്, ധനത്രയോദശി എന്നൊക്കെ അറിയപ്പെടുന്ന ദീപാവലിയോടനുബന്ധിച്ചുള്ള ഒരു അതിവിശേഷപ്പെട്ട ആഘോഷത്തെയാണ് ധൻത്രയോദശി അല്ലെങ്കിൽ ധനത്രയോദശി എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഇതിനെ ധൻതെരാസ് എന്ന് പറയും. ഈ ദിവസം അതിവിശേഷപ്പെട്ട ഒരു ദിവസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നാം താമസിക്കുന്ന വീട്ടിലെ വാസ്തുദോഷങ്ങൾ ഇല്ലാതാക്കാനും നമുക്ക് ഐശ്വര്യത്തിലേക്ക് വരുന്ന കാലങ്ങളിൽ മുന്നോട്ട് പോകാനും ഐശ്വര്യത്തിന്റെ പടവുകൾ കയറി നല്ല ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകാനും ഒക്കെ ആയിട്ട് ഈ ദിവസത്തെ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ ധൻത്രയോദശിയുടെ പ്രാധാന്യവും ആ ദിവസം ഓരോ ഗൃഹസ്ഥരും ചെയ്യേണ്ട കാര്യങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതിവിശേഷപ്പെട്ട അറിവുകൾ നിറഞ്ഞാണ് ധൻത്രയോദശിയുടെ പ്രാധാന്യത്തെയും അതിന്റെ പൂജാരീതികളെയും ഒക്കെ പറഞ്ഞതിനു ശേഷം വീട്ടിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്. എല്ലാവർക്കും നിസ്സാരമായിട്ട് ചെയ്യാവുന്നതാണത്. വീഡിയോ അതുകൊണ്ട് തന്നെ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ധൻത്രയോദശി അഥവാ ധൻതേരസ്, ധനത്രയോദശി എന്നൊക്കെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ ആഘോഷം ദീപാവലിയുടെ ഭാഗമായിട്ടാണ് നടത്തപ്പെടുന്നത്. ഇത് ധന്വന്തരി ഭഗവാന്റെ ജന്മദിനമായിട്ടാണ് ഈ ദിവസം കരുതപ്പെടുന്നത്. മഹാവിഷ്ണുവിന്റെ അവതാരമാണ് ധന്വന്തരി മൂർത്തി. പാലാഴിയിൽ നിന്ന് ഉയർന്നു വന്നതാണ്. അന്നേ ദിവസമാണ് ധന്വന്തരി മൂർത്തി ഉത്ഭവിച്ചത്. ഈ ദിവസം ധന്വന്തരി മൂർത്തിയെ ആരാധിക്കുന്നത് വളരെ വിശേഷപ്പെട്ട ഫലത്തെ നൽകും. അതുകൂടാതെ തന്നെ കുബേരൻ, ലക്ഷ്മി ദേവി എന്നിവരെയും ഈ ദിവസത്തിൽ ആരാധിക്കുന്നത് അതിവിശേഷമായിട്ട് കരുതപ്പെടുന്നുണ്ട്. കാർത്തിക മാസത്തിലെ കൃഷ്ണപക്ഷ ത്രയോദശി ദിവസത്തിലാണ് ധൻതേരസ് വരുന്നത്. ഈ ദിവസം ഐശ്വര്യത്തിനും സമൃദ്ധിക്കും വേണ്ടി നമുക്ക് ലക്ഷ്മി ദേവിയെയും കുബേരനെയും ധന്വന്തരി മൂർത്തിയെയും ഭജിക്കാവുന്നതാണ്, പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ ദിവസം പുതിയ വസ്തുക്കൾ വാങ്ങുന്നതും പുതിയ സാധന സാമഗ്രികളൊക്കെ വാങ്ങുന്നതും അതിവിശേഷമായിട്ട് പറയുന്നുണ്ട്. ഈ ദിവസം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലക്ഷ്മി പൂജയാണ്. വൈകുന്നേരങ്ങളിൽ നമ്മളുടെ വീട്ടിൽ തന്നെ ലക്ഷ്മി ദേവിയെ നമുക്കറിയാവുന്ന രീതിയിൽ പ്രാർത്ഥിക്കുക, പൂജിക്കുക. ലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങളും സ്തോത്രങ്ങളും ഒക്കെ ചൊല്ലുന്നത് അതിവിശേഷ ഫലത്തെ നൽകും, ലക്ഷ്മി കടാക്ഷം ലഭിക്കും. കൂടാതെ ഈ ദിവസം സ്വർണം, വെള്ളി തുടങ്ങിയ ആഭരണങ്ങളും പാത്രങ്ങളും ഒക്കെ വാങ്ങുന്നതും അതിവിശേഷ ഫലത്തെ നൽകുന്നതിന് സഹായിക്കും. വൈദ്യശാസ്ത്രത്തിന്റെ ദേവനായ ധന്വന്തരി മൂർത്തിയെ ഈ ദിവസം വിശേഷമായി പൂജിക്കാവുന്നതാണ്. അങ്ങനെ പൂജിക്കുന്ന വ്യക്തികൾക്കും കുടുംബാംഗങ്ങൾക്കും ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകുന്നതാണ്. അതോടൊപ്പം തന്നെ കുബേരനെ ഈ ദിവസം പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. കുബേര പൂജ അറിയാവുന്നവർക്ക് കുബേര പൂജ ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്ക് അവനവന്റെ രീതിയിൽ, ശക്തിക്കൊത്ത രീതിയിൽ കുബേരനെ പ്രാർത്ഥിക്കുക, പൂജ ചെയ്യുക. ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും ദേവനാണ് കുബേരൻ. വീടിന് ചുറ്റും ദീപം കൊളുത്തി വയ്ക്കുന്നതും ഈ ദിവസം ഐശ്വര്യം കൊണ്ടുവരുമെന്നാണ് നമ്മളുടെ പുരാണങ്ങളൊക്കെ പറയുന്നത്. ധന്വന്തരി മൂർത്തിയെ ആരാധിച്ചുകൊണ്ട് ആയുരാരോഗ്യ സൗഖ്യം നേടുകയും കുബേരനെയും ലക്ഷ്മി ദേവിയെയും പ്രകീർത്തിച്ചും പൂജിച്ചും കൊണ്ട് സമ്പദ് സൗഭാഗ്യങ്ങൾ നേടാനും നമുക്ക് സാധിക്കും. അതോടൊപ്പം അവരവരുടെ വീടുകളിൽ ചെയ്യാവുന്ന ഒരു ലഘുവായിട്ടുള്ള കാര്യങ്ങൾ കൂടി പറയുകയാണ്. ഏത് തരത്തിലുള്ള വാസ്തുദോഷത്തെയും ഇല്ലാതാക്കുന്നതിനും ഈ ധൻത്രയോദശി ദിവസം ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ അനുഷ്ഠിച്ചാൽ മതിയാകും. പല വീടുകളിലും vastu ഒക്കെ നോക്കാതെ ചെയ്തിട്ടുണ്ടാകാം. അതേപോലെ തന്നെ പിന്നീടുള്ള നിർമ്മാണങ്ങളിലൊക്കെ വാസ്തുവിൽ പിഴവുകൾ വന്നിട്ടുണ്ടാകാം. എത്ര നൂറ് ശതമാനം vastu അനുസൃതമായി ചെയ്താൽ പോലും എന്തെങ്കിലുമൊക്കെ പിഴവുകൾ അറിഞ്ഞോ അറിയാതെയൊക്കെ വന്നേക്കാം. അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള വാസ്തുദോഷങ്ങൾ പരിഹരിക്കുന്നതിനായി നമുക്ക് ഇനി പറയുന്ന കാര്യങ്ങളെ ഈ ധൻത്രയോദശി ദിവസത്തിൽ അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി വാസ്തുദോഷങ്ങളൊന്നും ഇല്ല എങ്കിൽ പോലും ഇങ്ങനെ ചെയ്യുന്നത് വഴി vastu അനുകൂലമാക്കുന്നതിനും ആ ഗൃഹത്തിൽ അനുകൂല ഊർജം നിലനിൽക്കുന്നതിനും സഹായിക്കുന്നു. നമ്മളുടെ പ്രകൃതിയുടെ അടിസ്ഥാനം തന്നെ പഞ്ചഭൂതങ്ങളാണ്. ഭൂമി, ആകാശം, വായു, അഗ്നി, ജലം എന്നിങ്ങനെയുള്ള പഞ്ചതത്വങ്ങൾ, പഞ്ചഭൂതങ്ങളാണ് നമ്മളുടെ ഓരോ ജീവനുള്ള വസ്തുവിന്റെയും അടിസ്ഥാനം. ഈ പഞ്ചതത്വങ്ങളെ ക്രമീകരിക്കുക എന്നുള്ളതാണ് vastu അനുകൂലമാക്കുന്നതിന്റെ ഏറ്റവും വലിയ മാർഗം. അതിനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. vastu ഇപ്രകാരം അനുകൂലമാക്കി പഞ്ചതത്വങ്ങളെ ശുഭപ്രദമായ രീതിയിൽ വിന്യസിക്കുന്നതിനായിട്ടും അതുവഴി നമ്മളുടെ എല്ലാ ദോഷങ്ങളും ഇല്ലാതായി ഐശ്വര്യത്തിലേക്ക് നമുക്ക് പോകുന്നതിനുമൊക്കെയായിട്ട് ആറ് ദീപങ്ങൾ ഈ ധൻത്രയോദശി ദിവസത്തിൽ കൊളുത്തുക. അത് എപ്രകാരമാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. മൺചിരാതാണ് അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. മൺചിരാത് ലഭിക്കുന്നില്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ചിരാതുകളോ വിളക്കുകളോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിൽ ശുദ്ധമായ എണ്ണ ഒഴിച്ചായിരിക്കണം വിളക്ക് കൊളുത്തേണ്ടത് എന്ന് മാത്രം. ആറ് വിളക്കുകളാണ് കൊളുത്തേണ്ടത്. അതിൽ അഞ്ചു വിളക്കുകൾ നമ്മളുടെ പ്രധാന വാതിലിന്റെ സമീപത്തായിട്ട് വയ്ക്കേണ്ടതാണ്. ഓരോ വിളക്കും ഓരോ പഞ്ചഭൂതത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഭൂമി തത്വത്തെ പ്രതിനിധീകരിക്കുന്ന വിളക്കിൽ കരയാമ്പു അഥവാ ഗ്രാമ്പു എന്ന് വിളിക്കുന്ന സുഗന്ധദ്രവ്യമാണ് ഇടേണ്ടത്. അതിൽ രണ്ട് ചെറിയ പീസ് ഇടുക, ആ എണ്ണയ്ക്കകത്ത് നിക്ഷേപിക്കുക. അതുപോലെ തന്നെ ജലതത്വത്തെ പ്രതിനിധീകരിക്കുന്ന വിളക്കിൽ രണ്ട് ഏലക്ക നിക്ഷേപിക്കുക. അഗ്നിതത്വത്തെ പ്രതിനിധീകരിക്കുന്ന വിളക്കിൽ രണ്ട് കുരുമുളക് നിക്ഷേപിക്കുക. വായു തത്വത്തെ പ്രതിനിധീകരിക്കുന്ന വിളക്കിൽ അല്പം കർപ്പൂരം നിക്ഷേപിക്കുക. ആകാശതത്വത്തെ പ്രതിനിധീകരിക്കുന്ന വിളക്കിൽ അല്പം ചന്ദനമുണ്ടെങ്കിൽ ചന്ദനം ഇടുക. ശുദ്ധമായ ചന്ദനമാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇനി ചന്ദനമില്ലാത്ത പക്ഷം തുളസി ഇലയോ തുളസിയുടെ തണ്ടോ തുളസിയുടെ പൂവോ നിക്ഷേപിക്കാവുന്നതാണ്. ഈ അഞ്ചു വിളക്കുകളും പ്രധാന വാതിലിനോട് സമീപം വീടിനകത്തോ വെളിയിലോ വെക്കുക. അതേപോലെ തന്നെ ആറാമതൊരു മൺചിരാത് കൂടെ എടുത്തുകൊണ്ട് അതിൽ എണ്ണയൊഴിച്ച് ദീപം കൊളുത്തുക. അത് വീടിനകത്തോ വെളിയിലോ തെക്ക് വശത്തെ ഭിത്തിയോട് ചേർത്ത്, വീടിന് ഏതെങ്കിലും തെക്ക് വശത്തുള്ള മുറിയിൽ തെക്കേ ഭിത്തിയോട് ചേർത്ത് വെച്ചാലും മതിയാകും.
അത് പിതൃക്കളെയും യമദേവനെയും സങ്കല്പിച്ചുകൊണ്ടായിരിക്കണം. ആ ഗ്രഹത്തിലെ അനർത്ഥങ്ങളെല്ലാം ഒഴിവാക്കി നല്ല ഐശ്വര്യത്തെ തരുന്നതിന് അത് സഹായിക്കും. ഇപ്രകാരം ആറ് ദീപങ്ങൾ കത്തിച്ചുകൊണ്ട് കുടുംബാംഗങ്ങളുടെ ആയുരാരോഗ്യ സൗഖ്യവും ഐശ്വര്യവും നമുക്ക് ഉറപ്പാക്കാം. ഓരോ ദിവസങ്ങൾക്കും അതീവ പ്രാധാന്യമുണ്ട്. അത്തരത്തിൽ അതിപ്രധാനപ്പെട്ട ഒരു വിശേഷ ദിവസമാണ് ഈ ധൻത്രയോദശി. ഈ ദിവസത്തെ പ്രയോജനപ്പെടുത്തുക. ഒക്ടോബർ പതിനെട്ടാം തീയതിയാണ്. എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.